എല്ലാവർക്കും എ കെ എസിന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലൈറ്ററുകളെ പറ്റിയിട്ടാണ്. വളരെ വില കുറഞ്ഞിട്ട് ലൈറ്റർ കിട്ടുന്ന ഒരു ഷോപ്പാണ് തിരൂരിലെ. ഇതുണ്ട് ഈ ലൈറ്റർ ഒരു പീസിന് വില വരുന്നത് വെറും ഏഴ് രൂപയാട്ടോ. ഒരു പീസിന്റെ റേറ്റ് ഏഴ് രൂപ. ഹോൾസെയിലായിട്ട് ചെയ്യുന്നതാണ് ഇവർ. ഏഴ് രൂപയ്ക്ക് നിങ്ങൾക്ക് ലൈറ്റർ കിട്ടും. സാധാ ലൈറ്റർ മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ലൈറ്റർ ഇവരുടെ അടുത്തുണ്ട്. പല മോഡൽ ലൈറ്ററുകളുണ്ട്. ഇത് ഇമ്പോർട്ടഡ് ഗൾഫിലൊക്കെ അയക്കുന്ന സാധനമാണ്. നമ്മൾ ഇന്ത്യന്റെ സാധനമാണ്, ഗൾഫിലോട്ടൊക്കെ കയറ്റി അയക്കുന്ന സാധനമാണ്, ലൈറ്ററാണ്. പീസിന്റെ റേറ്റ് ഏഴ് രൂപ. തിരൂർ ഗൾഫ് മാർക്കറ്റിലാണ് ഷോപ്പുള്ളത്. ആവശ്യക്കാർ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി കേട്ടോ. ഇത് വേറെ മോഡൽ ലൈറ്ററാണ്, നമ്മൾ ജെറ്റ് ജെറ്റ് മോഡൽ. ഇത് ഗ്യാസ് വീണ്ടും നിറക്കാൻ പറ്റുന്ന മോഡൽ ലൈറ്ററാണ്. ഇതിന് പീസ് റേറ്റ് വരുന്നത് പതിമൂന്ന് രൂപ കേട്ടോ. ഒരു പീസിന്റെ റേറ്റാണ് പറയുന്നത് പതിമൂന്ന് രൂപ. അത് നമ്മൾ കാറ്റത്തൊക്കെ കത്തിക്കാൻ പറ്റും. ഈ ലൈറ്ററിന്റെ പ്രത്യേകതയാണ്, കാറ്റത്ത് കത്തിച്ചാലും ലൈറ്റർ കെടില്ല. ഇതിൽ പല കളറിൽ വരുന്നുണ്ട്, പല മോഡൽ, ഒരുപാട് മോഡൽ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഈ പതിമൂന്ന് രൂപയുടെ ലൈറ്റർ. പല പല ഐറ്റംസ് ഇതിലുണ്ട്. ഒക്കെ പതിമൂന്ന് രൂപ. ഒരു പീസിന്റെ റേറ്റ് പതിമൂന്ന് രൂപ. മോഡൽ പല മോഡലും വരുന്നുണ്ട്. ഒരു ബോക്സിൽ അമ്പത് പീസ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇത് സിപ്പോ മോഡൽ ലൈറ്ററാണ്. സിപ്പോ സിപ്പോ മോഡലാണ്, പക്ഷേ അതിനുള്ളിൽ ഗ്യാസ് തന്നെ നിറക്കൽ. ഒരു പീസിന്റെ റേറ്റ് നൂറ്റി എൺപത് രൂപ ഉള്ളൂ കേട്ടോ. ഒരു പീസിന്റെ റേറ്റ് വൺ എയ്റ്റി. ഇതിലും വേറെ മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലാണ് നല്ല ഭംഗിയുള്ള മോഡലൊക്കെ ഉണ്ട് ഇതിൽ. ഒരു പീസിന്റെ റേറ്റ് നൂറ്റി എൺപത് രൂപ കേട്ടോ. ഗ്യാസ് കഴിഞ്ഞാൽ ഈ ഷോപ്പിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഗ്യാസ് ഇതിൽ ഫുള്ളാക്കി തരും കേട്ടോ. നമ്മൾ ഗ്യാസ് കഴിഞ്ഞാൽ ഈ ഷോപ്പിൽ തന്നെ കൊടുത്താൽ പത്ത് രൂപ കൊടുത്താൽ മതി. ഇത് കീ ചെയിന്റെ മോഡൽ ലൈറ്ററാണ്, കീ ചെയിൻ ലൈറ്റർ. ഇത് പുതിയ വെറൈറ്റി സാധനമാണ്. ഇതിന്റെ ഒരു പീസിന് വില വരുന്നത് ഇരുന്നൂറ് രൂപ കേട്ടോ, ടു ഹൺഡ്രഡ്. ഒരു പീസിന്റെ റേറ്റ് ഇരുന്നൂറ് രൂപ. ഇതിലും കുറേ മോഡലുണ്ട്, കളറുകളുണ്ട്, പല ഐറ്റം മോഡലുകളുണ്ട് ഇതിൽ കേട്ടോ. ഇതിലൊക്കെ ഗ്യാസ് നമുക്ക് നിറക്കാൻ പറ്റും.